Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജിൻസിയും ത്യാഗരാജനും ഒന്നിച്ചതിൻ്റെ ഭാഗമായിട്ട് അവരൊരു ഫോട്ടോയൊക്കെ ഫ്രെയിം ചെയ്ത് നന്ദനൊരു ഗിഫ്റ്റ് പോലെ നന്ദൻ്റെ വണ്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവരങ്ങ് അവിടുന്ന് മാറി നിൽക്കുന്നു. നന്ദനാണെങ്കിൽ പർച്ചേസൊക്കെ കഴിഞ്ഞ് വണ്ടിയിലേക്ക് വന്ന് കയറുന്ന സമയത്താണ് ഈ ഗിഫ്റ്റ് കാണുന്നത്. അയാളതെടുത്ത് പൊട്ടിച്ച് നോക്കുമ്പം കാണുന്നത് ദേവികയും ഋഷിയും നല്ല ക്ലോസ് ആയിട്ടിരിക്കുന്ന ആ ഒരു ഫോട്ടോയാണ്. അത് കണ്ട് നന്ദൻ ആകെ അങ്ങ് ഷോക്കാവുന്നു. മാത്രമല്ല ദേവിയെ നിരന്തരം വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. വർക്കിനിടയ്ക്ക് ദേവിക കണ്ടില്ലെന്ന് തോന്നുന്നു. ദേവിക കോൾ എടുക്കുന്നില്ല. അതിനുശേഷം നന്ദനാണെങ്കിൽ വണ്ടി കയറി ഹൈ സ്പീഡിന് വീട്ടിലേക്ക് വരുന്നു. മാനസികമായിട്ട് ഒരുപാട് തളർന്നു അയാൾ. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരു ഫേക്ക് ഫോട്ടോ ഉണ്ടാക്കാനാണോ പാട്? അതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ മനസ്സിലാക്കാതെയാണ് നന്ദൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് വെപ്രാളം പിടിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ആക്സിഡൻറ്റ് പറ്റുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് ദേവികയാണെങ്കിൽ മിസ് കോൾ കാണുന്നുണ്ട് നന്ദൻ്റെ. എന്നിട്ട് ടെൻഷൻ അടിക്കുന്നു. നന്ദനുമായിട്ട് ഒരു വിധത്തിൽ കോംപ്രമൈസ് ആയതേ ഉള്ളൂ. സംസാരിച്ച് ഒത്തുതീർപ്പായെങ്കിലും നന്ദൻ്റെ മനസ്സിൽ ആ ഒരു കരട് ഇപ്പോഴും ഉണ്ടെന്ന് ദേവികയ്ക്കറിയാം. ഇപ്പം തന്നെ വിളിച്ചിട്ട് താൻ എടുക്കാഞ്ഞതിനെ തുടർന്ന് നന്ദൻ എന്തെങ്കിലും ദേഷ്യമായി കാണുമെന്ന് പേടിച്ച് നിൽക്കുന്ന സമയത്ത് അരുന്ധതി അങ്ങോട്ടേക്ക് വരുന്നു. അരുന്ധതി ചോദിക്കുന്നു, എന്തു പറ്റി ദേവിക ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്? ഒന്നുമില്ല മേഡം, നന്ദു 2-3 തവണ എന്നെ വിളിച്ചിരുന്നു, പക്ഷേ മിസ് കോൾ ഞാൻ കണ്ടില്ല, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവായോണ്ട്. അതിന് താനെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നന്ദൻ അങ്ങനെ സംശയമൊന്നും ഉള്ള ഒരു ടൈപ്പ് ചെറുപ്പക്കാരനല്ലല്ലോ. അല്ല മേഡം, എങ്കിലും ഇന്നലെ ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് നന്ദുവിനൊരല്പം വിഷമമുണ്ട്. ആ സമയത്ത് വിളിച്ചിട്ട് എടുക്കാതെയും കൂടി ആയിക്കഴിഞ്ഞാൽ ദേഷ്യമാകുമെന്ന് പേടി. ചില ഭർത്താക്കന്മാരുണ്ട്, ഭാര്യമാരെ വിളിക്കുമ്പം ഫോണൊന്ന് എൻഗേജ്ഡ് ആയാൽ മതി, അപ്പോഴേ സംശയരോഗം തുടങ്ങാൻ. നന്ദൻ ആ ടൈപ്പൊന്നും അല്ലല്ലോ, താൻ വിഷമിക്കണ്ട, പിന്നീട് സമയം കിട്ടുമ്പോൾ അങ്ങോട്ട് വിളിച്ചാൽ മതി എന്നൊക്കെ പറയുന്നതായിട്ട് കാണിക്കുന്നു. അതേസമയം അരുന്ധതി മേഡത്തെ CP വിളിക്കുന്നുണ്ട്. നമ്മുടെ ഡ്രൈവറില്ലേ നന്ദൻ, പുള്ളി ഒരു ആക്സിഡൻറ്റിൽ പെട്ട്. അത് കേട്ട് അരുന്ധതി ആകെ അങ്ങ് ഷോക്കാവുന്നു. ശരിക്കും പറഞ്ഞാൽ അരുന്ധതിക്ക് ദേവികയും നന്ദനെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പ്രഭാവതിയോടുള്ള ദേഷ്യത്തിനാണ് അവരെ തകർക്കാൻ വേണ്ടിയിട്ട് ഓരോ പ്ലാനും തയ്യാറാക്കി നടക്കുന്നതെങ്കിലും ഇവരോട് ഭയങ്കര സ്നേഹം തന്നെയാണ്. അത് കേട്ട് അരുന്ധതിക്ക് വല്ലാത്ത വിഷമമാകുന്നു. എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ CP പറയുന്നുണ്ട്, സംഭവ സ്ഥലത്ത് കണ്ടു നിന്നവർ പറയുന്നത് അമിത വേഗത്തിൽ വന്നതിൻ്റെ പേരുണ്ടായ ആക്സിഡൻ്റ് ആണെന്നാ. മേഡം ഇത് തൽക്കാലം ദേവികയോട് പറയണ്ട, ഇച്ചിരി ക്രിട്ടിക്കലാണെന്നാ പറയുന്നത്. അത് കേട്ട് അരുന്ധതി എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ധർമ്മസങ്കടത്തിലായിട്ട് നിൽക്കുന്നത് കാണിക്കുന്നു. അതേസമയം പ്രഭാവതിയും സിദ്ധാർത്ഥനും ഈ വിവരം അറിയുന്നുണ്ട്. അതായത് സിദ്ധാർത്ഥൻ്റെ ഫോണിലേക്ക് ആരോ വിളിച്ചു പറയുന്നുണ്ട്, നന്ദൻ ഇതുപോലെ ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കലായിട്ട് കിടക്കുക, എത്രയും പെട്ടെന്ന് വരണമെന്ന്. അത് കേട്ട് പ്രഭാവതി പൊട്ടിക്കരയുന്നു. മാത്രമല്ല രജനിയും ഗിരീഷും പ്രഭാവതിയും സിദ്ധാർത്ഥനും എല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയും ചെയ്യുന്നുണ്ട്. മിക്കവാറും അവിടെ വെച്ച് ആ ഫ്രെയിം ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, നന്ദന് കിട്ടിയ ഫോട്ടോ, വണ്ടിയിൽ നിന്ന് ചിലപ്പോൾ അവരുടെ കയ്യിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതോടെ അവർക്കും ദേവികയോട് ദേഷ്യം തോന്നാം.
ചിലപ്പം ഋഷിയും ദേവികയും തമ്മിലുള്ള ഈ ഫോട്ടോ കണ്ട് മനസ്സ് തകർന്ന് വണ്ടി ഓടിച്ചതിനെ തുടർന്നുണ്ടായ ആക്സിഡൻ്റ് ആണെന്ന് അവർ തെറ്റിദ്ധരിച്ച് വീണ്ടും വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിത്തീർക്കുമായിരിക്കും. എന്തായാലും ദേവികയെ പെട്ടെന്ന് തന്നെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട് അരുന്ധതി. കാര്യമൊന്നും അറിയിക്കുന്നില്ല. എന്തായാലും ദേവിക ഇന്നലെ ഒരുപാട് ലേറ്റായി പോയതല്ലേ, അതിനെ തുടർന്ന് വീട്ടിൽ എല്ലാവർക്കും ദേഷ്യമായെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഇന്ന് എന്തായാലും നേരത്തെ പൊക്കോ എന്ന് പറഞ്ഞാണ് പറഞ്ഞു വിടുന്നത്. അത് സാരമില്ല മേഡം, കുറച്ചും കൂടി വർക്ക് ചെയ്ത് തീർക്കാനുണ്ടെന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട് അത് കുഴപ്പമില്ല, ബാക്കി വർക്കൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ദേവികയെ പറഞ്ഞു വിടുന്നുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മടിക്കണ്ട എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ദേവികയ്ക്ക് എന്തോ ഒരു സംശയം തോന്നുന്നു, എന്താ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. എന്താകുമെന്ന് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.